നമസ്കാരം, സ്പെഷ്യലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ജുവൽ നെക്കാണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ടീൽ ബ്ലൂ കളറിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഹെവി ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വന്നേക്കുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു വൈൻ കളറിലാണ്. സെയിം വർക്കാണ് വന്നേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളറിലാണ്. ഇതിൻ്റെ പ്രിൻറ്റ് ചെറിയ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് കണ്ടതിൽ നിന്ന് ഡിഫറൻസ് ഉണ്ട് പ്രിൻറ്റിന്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് വരുന്നത്. നെക്ക് പോർഷനിലാണ് ഹെവി ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് പർപ്പിൾ കളറിലാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് വരുന്നത്. ഇതിൻ്റെയും സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് ഹെവി ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ ആദ്യം കണ്ടതിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഈ ബ്ലൂവിൽ വന്നേക്കുന്നത്. ഇപ്പോൾ ഉള്ള ഇതിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. നെക്കിൻ്റെ പോർഷനിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. വൈറ്റും ഓറഞ്ചും കളർ വരുന്ന പ്രിൻ്റാണ് പോയേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്കിലും വൈറ്റും ഒരു പിങ്ക് കളറൂടെ ഫ്ലവേഴ്സാണ് വന്നേക്കുന്നത്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ് ഇപ്പോൾ ഫ്ലോറൽ പ്രിൻ്റിൽ വരുന്ന ജുവൽ നെക്ക് കുർത്തി. ഇതിലേതേലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ, thank you.